ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ് ജർജീർ. നല്ല ജർജീർ വിത്തുകൾ തേടി നടക്കുന്ന ഒരുപാട് ആളുകളുടെ അഭ്യർത്ഥന പ്രകാരമാണ് നമ്മൾ ജർജീർ വിത്തുകൾ സ്റ്റോക്ക് വെക്കാൻ തുടങ്ങിയത്. അങ്ങനെ രണ്ടാമത്തെ തവണയും സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ആദ്യം വന്നതെല്ലാം ആളുകളിലേക്ക് എത്തിച്ചു. എല്ലാവർക്കും നല്ല സക്സസ് ആണ്. വിത്തുകളുടെ ജെർമിനേഷൻ പവർ, അതായത് മുളയ്ക്കുന്നത് 99% മുകളിൽ ജെർമിനേറ്റ് ചെയ്യുന്ന മുളയ്ക്കുന്ന വിത്തുകൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ കയ്യിൽ ജർജീർ അല്ലാതെ ഒരുപാട് ഐറ്റംസ് വിത്തുകൾ സ്പെഷ്യലായിട്ടുള്ളതും കോമൺ ആയിട്ടുള്ളതും വിത്തുകളുണ്ട്, നാടനും ഹൈബ്രിഡും ഒക്കെ. അപ്പോൾ ഇത് നമ്മൾ മുളപ്പിച്ചെടുത്തേക്കുന്നത് ജസ്റ്റ് മണ്ണ്, ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഒരു ജസ്റ്റ് ഒരു ചട്ടിയിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെറുതെ മേളിൽ വെതറി കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ സമയമാകുമ്പോഴേക്കും അത് മുളയ്ക്കും. ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും കൂടെ വേണം. അതായത് നമ്മൾ ഈ വിത്തുകൾ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒന്ന് വെള്ളം കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിറ്റേ ദിവസം ആ ഒരു സമയം 24 മണിക്കൂറിനുള്ളിൽ എല്ലാം മുള പൊട്ടിയിരിക്കും. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമാകുമ്പോഴേക്കും അത് പൊങ്ങി വരും. അത് കഴിഞ്ഞാൽ ഇത് അഞ്ചാമത്തെ ദിവസത്തെയാണ് ഇപ്പോൾ ഈ ലീഫ് കാണിക്കുന്നത്, ഇലകളായി മാറും അത്. അപ്പോൾ വിത്തുകളുടെ ക്വാളിറ്റി നമ്മൾ ഉറപ്പുവരുത്തി മാത്രമാണ് തരുന്നത്. ഒരു പാക്കറ്റ് വിത്തിന് 49 രൂപയാണ്. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരും. അത് നമ്മൾ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് അയക്കുന്നത്, ഇന്ത്യൻ പോസ്റ്റ് വഴി. അത് എത്ര പാക്കറ്റ് ആണെങ്കിലും 39 രൂപയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. നമ്മളതിൽ ജർജീർ അല്ലാതെ ഒരുപാട് ഐറ്റംസ് വിത്തുകളുള്ളതാണ്. Lettuce, celery, broccoli, cabbage items, സാധാരണ പയറുകൾ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു 10ഓളം ഐറ്റം പയറുകൾ, ചീരകൾ ഒരു 10ഓളം വെറൈറ്റി ചീരകൾ എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ പോസ്റ്റൽ വഴി എത്തിച്ചു തരുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഒരുപാട് കോൾസ് അൺലിമിറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കോളുകൾ ചിലപ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരാറില്ല. അതുകൊണ്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഇനി നമ്മുടെ കയ്യിൽ ഏതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വിത്തുകളുണ്ടെന്ന് അറിയാൻ വാട്സപ്പിൽ തന്നെ പ്രൊഫൈൽ പിക്ചർ ടച്ച് ചെയ്ത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാറ്റലോഗുകൾ കാണാൻ പറ്റും. അതിൽ എല്ലാ വിത്തുകളുടെ ഡീറ്റെയിൽ കാണാം. ഈ ജർജീർ എന്ന് പറയുന്നത് ഒരു സാലഡ് ലീഫായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ, അതായത് ഗൾഫ് കൺട്രികളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മളെ കേരളത്തിലൊക്കെ സുലഭമായിട്ട് ഉണ്ടാക്കാൻ കഴിയും, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വിത്തുകൾ, നല്ല വിത്തുകളുടെ ലഭ്യത കുറവാണ് ആളുകൾക്കിത് ചെയ്യാൻ ബുദ്ധിമുട്ടാക്കുന്നത്. ഇപ്പോൾ നമ്മളെ കയ്യിൽ തന്നെ വിത്തുകൾ ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി വിത്തുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റുകളായിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ പ്ലാന്റ്സിൻ്റെ ഒരു ഹെൽത്ത് എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അഞ്ചാമത്തെ ദിവസത്തെ ഒരു വിത്തുകൾ ഇട്ടതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ വിത്തുകൾ വേണ്ടവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം, വിശ്വസിച്ച് വാങ്ങിക്കാം. ഇതിൽ വേറെ യാതൊരു മായങ്ങളും ഇല്ലാത്ത വിത്തുകളാണ്. മായങ്ങളെന്ന് ഉദ്ദേശിച്ചത് പലർക്കും ഇപ്പോൾ ആദ്യം തന്നെ നെഗറ്റീവാണ് കയറി വരിക. നമ്മൾ ഒരു സംഭവം അവതരിപ്പിക്കുമ്പോൾ ആദ്യം നെഗറ്റീവാണ് ചിന്തിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടം കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. മാക്സിമം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്യണേ. Thank you.